വിളക്കെണ്ണ വേണോ? വിളക്ക് കത്തിക്കുന്ന എണ്ണ, തവിടെണ്ണ.
ഓർക്ക് കൊരയാന്ന്.
അതെയാ?
ഓ, ആ കൊര കയ്യട്ട്.
കൊരേന്റെ മരുന്നുണ്ട് വീട്ടിൽ.
അതെ, എനിക്ക് ഓർമ്മയില്ല, മറന്നുപോയില്ല.
ഇതെന്താണ്?
എങ്ങനെയോ ദീപ വന്ന് ഓടിപ്പിച്ചു ചേഞ്ഞിട്ട് വണ്ടി ആക്കി എങ്ങനെയോ പാലം എണീക്കാൻ കൂട്ടി പോയി. ആരെങ്കിലും അറിയാം. എന്നിട്ട് ആ മൂന്ന്.
അതിന് വരെ ഞങ്ങൾ സ്പീക്കറായി. കൊടുക്കുന്നത്. ഇത് നല്ല സോപ്പാന്ന്, നല്ല സൗന്ദര്യം വരും.
ഏ.
ബത്തക്കേന്റെ സോപ്പാന്ന് വേണാ?
ആ.
എന്നാ വേണ്ടിക്കെടുത്തോ.
എന്നാ രണ്ടും തന്നെ.
ആ, ഒന്ന് ചെറുനാരങ്ങേന്റെ.
ആ.
ഇത് നല്ല നല്ല സൗന്ദര്യം വരും കേട്ടാ. ആ. നമ്മളെ അടുത്തുമ്പോൾ നല്ല സൗന്ദര്യം വരാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടു കൊടുക്കുന്നത് കേട്ടാ. ഞാൻ RCMന്റെ ഒരു ഇതാണ്. എന്താ?
എന്നാന്ന്?
RCMന്റെ. RCM.
ഓയിലാ?
ഇത് തവിടെണ്ണ.
അതൊന്നും പറ്റൂലപ്പാ.
ആ, അതാണ് അത് പറ്റുന്നവർക്ക്. ഇത് ചായപ്പൊടി, നല്ല ചായപ്പൊടിയാണ് കേട്ടാ.
ചായപ്പൊടി.
156 റുപ്യാണ്. 150-നാ ഞാൻ കൊടുക്കുന്നത് കേട്ടാ.
ഇതല്ലേ സോപ്പ്?
ഇത് മേഗി, നല്ല സാധനം ഇത്.
ഈ ഒരു സോപ്പാ?
നമ്മളെ പീടികയിൽ നിന്ന് വാങ്ങുന്നത് 10 റുപ്യൊക്കെ കിട്ടും.
ഏ?
പക്ഷേങ്കിൽ ആ, പിന്നെ പീടികയിൽ നിന്ന് വാങ്ങുന്നത് 10 റുപ്യേ ഉള്ളൂ.
ആ സോപ്പ്.
പക്ഷേ ഇത് സാധനം നല്ല സാധനമാണ് കേട്ടോ. എല്ലാവർക്കും തിന്നാൻ പറ്റുന്ന സാധനമാണ് ഇത്.
അത് എങ്ങനെയാ വെക്കണ്ടേ?
അത് വെള്ളം പറപ്പിച്ചിട്ട്, കുറച്ച് വെള്ളം വെച്ചിട്ട്.
ആ. ആ, എന്നിട്ട് ഇളക്കി എടുക്കണ്ടേ?
ഇത് കൊതുക് തിരി. കൊതുക്
അതിന്
വന്ന് പറ്റി അപ്പാടെ അതങ്ങോട്ടേക്ക് പോയിക്കോളും കേട്ടാ.
അതെ. എത്രയാണ്?
30 രൂപ ഇതിന്. ഇത് അലക്ക് സോപ്പ്. ഇതെല്ലാം ഞാൻ കമലേച്ചിക്ക് കൊടുക്കാനാണ്. എൻ്റെ അടുത്തിമ്മയാണ് കേട്ടാ, ഏട്ടൻ്റെ ഭാര്യ. അതുകൊണ്ട് ഓർക്ക് വേണം നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വന്നേനെ. ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ വെയിലില്ലാത്ത സമയത്ത് വന്നാലേ ആരെങ്കിലും എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് സോപ്പ്. അങ്ങനെ എൻ്റെ ഏടത്തിമ്മ രണ്ട് സോപ്പ് എടുത്തു. മൂന്നെണ്ണം എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്.
മൂന്നെണ്ണുണ്ട്.
ആ, ഇനി മാഗി എടുക്കണമെന്നുള്ളൊരു ഇതില്ല ഉള്ളതോറ്. പക്ഷെ ഓർക്ക് വെക്കാൻ അറിയില്ല. ചെക്കൻ വരണം, എന്നാലേ ഓർക്ക് ഇതാവുള്ളൂ. ഗ്യാസൊന്നും കത്തിക്കാൻ അറിയില്ല. ഇപ്പം ഓഫാക്കും.
ഇപ്പം കത്തിക്കൂ.
ഇപ്പം കത്തിക്കുവാ?
ആ.
ആ, ഇപ്പം കത്തിക്കാൻ പഠിച്ചു കണ്ടാ. മറ്റേ ഞാൻ വരണം, വന്നിട്ടാകുമ്പോ പറയൂ ഒരിക്കൽ നീ കത്തിച്ചിട്ട് വെള്ളം വെക്കുന്ന്.
ഇപ്പം കത്തിക്കൂ.
എന്നുവെച്ചാൽ കത്തിക്കാൻ വെറും പേടിയാണ്, ഓഫാക്കും, കത്തിക്കാൻ അറിയില്ല.
ഇപ്പം കത്തിക്കൂ.
ആ, ഇപ്പം കത്തിക്കാൻ പഠിച്ചു അല്ലേ? രാവിലെ തന്നെ പിള്ളേർ എണീറ്റ് ചായ എല്ലാം കത്തിച്ച് കൊടുത്തിട്ടാണ് പിള്ളേർ ഇതാവുക. ഇന്നത്തെ പിള്ളേർ ആരെങ്കിലും കത്തിക്കാൻ നിൽക്കുക? ആരും നിൽക്കൂല. ഈ പിള്ളേർ ആദ്യമേ അങ്ങനെയാണ്. അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് വന്നിട്ടാകുമ്പോൾ എല്ലാം ആക്കിയിട്ടാകുമ്പോൾ പറയും നമ്മൾ ഞാൻ വെച്ചോളൂ എന്ന് പറയും. അടുപ്പത്താടോ കത്തിച്ചു കൊടുത്താൽ ഇവർ ചെയ്തോളൂ. അതുകൊണ്ട് അങ്ങനെയാണ് ഉള്ളത്.
ചപ്പ് കാണുമ്പോൾ പോകാനൊന്നുമില്ല, നല്ല ചപ്പാ ഇത്. ലേശം പറിക്കട്ടെ. ഇതിന് കച്ചറയുണ്ടോന്ന്.
ഇല്ല ഇല്ല, നല്ല ചപ്പല.
ഉണ്ട്. ആ വരുന്നേ. ആ എല്ലാം തീർന്നുവാ?
എല്ലാം തീർന്നു.
അതെയാ? എന്നാ പൈസ, ആ പൈസ ആണ് കൂട്ടറേനാ.
പിന്നെന്താ കൂട്ടട്ട വയ്യ. നിങ്ങൾ വയ്യ സമയം കിട്ടുമ്പോൾ കൂട്ടി നോക്കിയാൽ മതി.
ആ.
ഞാൻ അടിച്ചു വരട്ടു. സമയം എത്രയായി? പാടായില്ലേ സമയം?
എന്നാ പൈസയും കൊണ്ടാ.
അല്ല, ബാഗിൻ്റെ തന്നെ വെച്ചിട്ട് പൈസയാ?
ആ.
പൈസ എല്ലാം ഇല്ല ഉള്ളത് ഫോണിൻ്റെ അകത്ത്.
ഏത്? എല്ലാ പൊട്ടത്തി ഫോണിൽ പൈസ നിന്റെ ഗൂഗിൾ പേ ഉണ്ടാ?
അല്ല,
എന്നിട്ട് നീ എന്നാ പറഞ്ഞ്?
എല്ലാരും ഫോണിൽ ആരടിക്കും കൈ പൈസ ഇല്ല, ഫോണിൽ അയക്കട്ടെ. ഞാൻ ഫോണിൽ അയച്ചേന്ന്. അനക്കറിയാ എന്നാലിത്.
നീ ഒരു വിഡ്ഢി തന്നെയല്ല. നിന്റെ ഗൂഗിൾ പേ ഇല്ലല്ലോ. ആ അറിയുന്ന കൂട്ടരല്ലേ കൊടുത്തിന്, അറിയുന്നടിക്കല്ലേ കൊടുത്തിന്.
അതെ, എന്നാ അവരും ഒന്നും ചോദിച്ചതുമില്ല.
അത് തന്നെ അവർ നിന്റെ ഗൂഗിൾ പേ ഉണ്ടെന്ന് വെച്ചിട്ട് അവരയച്ചു.
അല്ല, എന്നാ ആടെ പോയി ഒരു തൊണ്ടയും തൊണ്ടി അവരും കൂടെ പറഞ്ഞ് ഫോണിൽ അയക്കാന്ന്.
ഞാൻ പോയി ചോദിക്ക്.
എന്നാ അനക്കേ ഇല്ലാണ്ടുള്ളൂ തോന്നുന്നു ഈ നാട്ടില് അല്ലേ?
അമ്മോ എനക്കില്ല.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോവാന്നാല് ആ രണ്ട് മൂന്ന് വീട്ടിൽ ആ പറഞ്ഞാ മതി കേട്ടാ.
ആ ഞാൻ പോയി. ആ ഞാൻ ചോദിക്കാം, അവർ തരും. അപ്പം
ആ എന്നാലും
അവിടെ പോയിട്ടുണ്ടാ പൈസ കയറ്റിയിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല എന്നാ അവര് പറഞ്ഞ അത് തിരിയൂലേ അവർക്കെന്നാല്?
തിരിയൂ. നിന്നെ വിഡ്ഢിയാക്കി.
പോയി ചോദിക്കാം ഞാൻ. ഇനി സങ്കടപ്പെടാനൊന്നുമില്ലപ്പോൾ, അവർ അറിയുന്ന കൂട്ടരല്ലേ, അവർ പോയാൽ തരും. ആ നിന്നൊന്ന് നോക്കിയതായിരിക്കും.
അല്ല, ഞാനതല്ല വിചാരിച്ചു.
നിന്നൊന്ന് തമാശയാക്കിയതാണ്.
അതല്ല ഞാൻ പറയുന്നത്, എന്നാ ഞാനേ ഉള്ളും തോന്നും കേട്ടാ ഇല്ലാണ്ട്.
അതിനാക്കാൻ എന്തേലാക്ക്.
എന്നാ ഞാനൊരു മണ്ടി തന്നെയാണ് കേട്ടാ. എന്നാ എല്ലാരും ഹായ്, നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് വരാട്ടാ.